നമസ്തേ. ജ്ഞാനശീലൻ എന്ന സന്യാസി തൻ്റെ ഹോമത്തിൻ്റെ ഭാഗമായി 1000 മനുഷ്യജീവനുകൾ നരബലി ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ 999 പേരെ ഹോമത്തിൽ നരബലിയായി സമർപ്പിക്കുകയും ചെയ്യുന്നു. അവസാനത്തെയാൾ വീരശൂര പരാക്രമിയായ വിക്രമാദിത്യ രാജാവ് തന്നെയാണെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അതിൻ പ്രകാരം വിക്രമാദിത്യ രാജാവിനെ കാട്ടിലേക്ക് ഹോമത്തിലേക്ക് ക്ഷണിക്കുവാനായി രാജകൊട്ടാരത്തിലെത്തുകയും ചെയ്യുന്നു. വിക്രമാദിത്യൻ്റെ മുമ്പിൽ അദ്ദേഹം സന്യാസി ഒരു മാതളപ്പഴം കാഴ്ചവെക്കുന്നു. അതിനുശേഷം അങ്ങ് ഒറ്റയ്ക്ക് കാട്ടിലേക്ക് വരികയും ഹോമത്തിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്തോ സംശയം തോന്നിയ വിക്രമാദിത്യ മഹാരാജാവ് മാതളപ്പഴം മുറിച്ചപ്പോൾ അതിൽ നിന്നും വിലപിടിപ്പുള്ള രത്നങ്ങൾ കാണുകയും ഇതിലെന്തോ ചതിയൊളിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ വിക്രമാദിത്യ മഹാരാജാവ് അനുജനായ ഭട്ടിയെ ആളയച്ചു വരുത്തുകയും ചെയ്യുന്നു. ഭട്ടി ഇതിലെന്തോ ചതിയുണ്ടെന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും എന്തായാലും ക്ഷണം നമ്മൾ സ്വീകരിച്ചതാണ്, അത് നിഷേധിക്കാൻ പാടില്ല എന്ന് ഉപദേശിക്കുകയും അങ്ങനെ വിക്രമാദിത്യ മഹാരാജാവ് ജ്ഞാനശീലന്റെ ഹോമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കാട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുന്നു. വളരെ ദൂരം ചെന്നെങ്കിലും സന്യാസിയെ കണ്ടെത്താനാവുന്നില്ല. കൂരാക്കൂരിരുട്ടിൽ അകലെ ഒരിടത്ത് അവസാനം ജ്ഞാനശീലൻ എന്ന സന്യാസി തലയോട്ടികൾ കൂട്ടിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കാണുവാൻ ഇടയാകുന്നു. സന്യാസിയും വിക്രമാദിത്യനെ കണ്ടു. ഇവിടെ വരെയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ശ്രവിച്ചത്. തുടർന്ന് കേൾക്കൂ.
ഗൂഢമായ വനത്തിൽ തലയോട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന സന്യാസിയെ വിക്രമാദിത്യ മഹാരാജാവ് കണ്ടു. വിക്രമാദിത്യ രാജാവിനെ കണ്ട മാത്രയിൽ സന്യാസി ഇങ്ങനെ പറഞ്ഞു:
ആഹാ, അവിടുന്ന് വാഗ്ദാനപ്രകാരം കൃത്യസമയത്ത് തന്നെ വന്നെത്തിയിരിക്കുന്നു. വളരെ സന്തോഷം.
ഈ ഭീകരദൃശ്യങ്ങളൊന്നും ധീരന്മാരിൽ അഗ്രഗണ്യനായ ചക്രവർത്തിയെ അണുമാത്രം ഭയപ്പെടുത്തിയില്ല. എന്തെങ്കിലും ഭീകര സംഭവങ്ങൾ അടുത്തുണ്ടാകുമെന്ന് മാത്രം അദ്ദേഹം ഊഹിച്ചു.
അനന്തരം സന്യാസിയുടെ നേർക്ക് തിരിഞ്ഞ് തൻ്റെ സ്വരത്തിൽ അല്പം ഗൗരവം കലർത്തിക്കൊണ്ട് പറഞ്ഞു.
അതെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാൻ അങ്ങയുടെ വാഗ്ദാനം പാലിക്കുവാൻ വേണ്ടി ഈ ഭീതിജന്യമായ നിശാമധ്യത്തിൽ, ഈ ഘോരവനത്തിന്റെ മധ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി എന്നെക്കൊണ്ട് എന്താണ് അങ്ങേക്ക് സാധിക്കുവാനുള്ളതെന്ന് ഉടൻ അറിയിക്കുക.
ഇവിടെ നിന്ന് 2 നാഴിക തെക്കായി ശവം ചുടുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ശ്മശാനഭൂമിയുണ്ട്. അവിടെയുള്ള ഒരു മുരുക്കുമരത്തിൻ്റെ കൊമ്പിൽ ഒരു മൃതശരീരം കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങ് ഉടൻ ഇവിടെ നിന്ന് പോയി ആ മൃതശരീരം വരിഞ്ഞു കെട്ടി എൻ്റെ മുമ്പിൽ എത്തിക്കണം. അതിനുശേഷം മാത്രമേ ഞാൻ അങ്ങയെ അറിയിച്ച പ്രകാരമുള്ള ഹോമകർമ്മം നടത്തുവാൻ പറ്റുകയുള്ളൂ.
സന്യാസിയുടെ ആജ്ഞ ലഭിച്ച ഉടൻ ചക്രവർത്തി അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. സന്യാസി ആഭിചാരപരമായ ഭീകരകർമ്മങ്ങൾ നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു. ഇരുട്ട് തിങ്ങി നിറഞ്ഞിരുന്നതിനു പുറമേ പേമാരിയും ധാരമുറിയാതെ പെയ്തുകൊണ്ടിരുന്ന ആ രാത്രിയിൽ ധീരനായ രാജാവ് ഏകനായി കാടിൻ്റെ ഭീകരതയെ വെട്ടിമുറിച്ചുകൊണ്ട് ബഹുദൂരം യാത്ര ചെയ്തു. ഭൂതപ്രേത പിശാചാദികൾ നാലു ചുറ്റും ഭീകരനൃത്തം ചെയ്യുന്നതായി അദ്ദേഹത്തിന് തോന്നി. തൻ്റെ നേർക്കു പാഞ്ഞെടുത്ത് തൻ്റെ കാലിൽ ചുറ്റിയ ഭീകരരൂപികളായ സർപ്പങ്ങളെ മന്ത്രോച്ചാരണം കൊണ്ട് ഉച്ചാടനം ചെയ്തു. ഇങ്ങനെ യാത്ര ചെയ്ത് ഒരു വിധത്തിൽ അദ്ദേഹം മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്ന ശ്മശാനത്തിലെത്തി. ഭൂതപ്രേത പിശാചുക്കൾ മലവർഗക്കാരെ പിടിച്ചുകെട്ടി കൊല്ലുന്നതും ഭീഭത്സരൂപികളായ മാരണങ്ങൾ ശിശുക്കളുടെ വയറുകുത്തിക്കീറി കരളും പണ്ടവും ഭക്ഷിക്കുന്നതും രക്തം വലിച്ചു കുടിക്കുന്നതുമായ അനേകം ഭീകരകാഴ്ചകൾ അദ്ദേഹം നേരിട്ട് കണ്ടു. നരഭുക്കുകളായ വ്യാഘ്രങ്ങൾ നിശാനിശബ്ദതയെ ഭഞ്ജിച്ചുകൊണ്ട് ഇടിനാദത്തെ വെല്ലുന്ന ശബ്ദത്തിൽ അലറുന്നു. കാട്ടാനകൾ വൃക്ഷങ്ങൾ വേരോടെ പിഴുതു ദൂരെ എറിയുന്നു. വനവൃക്ഷങ്ങൾ നിന്നെരിയുന്ന കാഴ്ച അദ്ദേഹം പ്രത്യക്ഷത്തിൽ കണ്ടു. ഉത്തരക്ഷണത്തിൽ എങ്ങു നിന്നറിയാതെ ഏകസ്വരത്തിൽ പൈശാചികമായ അട്ടഹാസം നാലു ഭാഗത്തുനിന്നും മാറ്റൊലികൊണ്ടു. അവനെ പിടിച്ചു കെട്ടുക, ജീവനോടെ തീയിലിട്ട് കൊല്ലുക, അവന് രക്ഷപ്പെടാൻ യാതൊരവസരവും നൽകിപ്പോകരുത്. ഇപ്രകാരമുള്ള ഭീകരദൃശ്യങ്ങൾ കണ്ടിട്ടും ഘോരഗർജനം കേട്ടിട്ടും Vikramadithyan അണു അളവ് ഭയപ്പെട്ടില്ല. എന്തു വന്നാലും തൻ്റെ ഉദ്ദേശം സാധിക്കുക, അല്ലെങ്കിൽ അതിലേക്കുള്ള ഉദ്യമത്തിൽ മരിക്കുക. ഇപ്രകാരം ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് അദ്ദേഹം സധീരം മുമ്പോട്ട് നീങ്ങി. അതാ സന്യാസി പറഞ്ഞ പോലെ ഒരു കൂറ്റൻ മുരിക്കുമരം മറ്റു വൃക്ഷങ്ങളിൽ നിന്നും ഒറ്റ തിരിഞ്ഞു നിൽക്കുന്നു. അതിൻ്റെ ഒരു ശിഖരത്തിൽ നിന്നും ഒരു മൃതശരീരം ഒരു കയറിന്മേൽ തൂങ്ങിക്കിടക്കുന്നു.
പിന്നീട് ഒരു നിമിഷം താമസിച്ചില്ല. ഊരിപ്പിടിച്ച കരവാളും ചുഴറ്റിക്കൊണ്ട് അദ്ദേഹം ധീരമായി വൃക്ഷത്തിന്മേൽ കയറി മൃതശരീരത്തിനെ ബന്ധിച്ചിരുന്ന കയറിന്മേൽ ആഞ്ഞുവെട്ടി. മൃതശരീരം ഞെട്ടറ്റ പന പോലെ ഉഗ്രശബ്ദത്തോടെ നിലംപതിച്ചു. തറ തൊട്ട താമസം അതിന് ജീവൻ വീണു. അത് അത്യുച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. പ്രസ്തുത ശബ്ദം കേട്ട മാത്രയിൽ രാജാവ് സ്വയം ചിന്തിച്ചു. പിന്നീടൊരു നിമിഷം താമസിച്ചില്ല. ഒറ്റക്കുതിക്ക് അദ്ദേഹം വൃക്ഷശിഖരത്തിൽ നിന്നും നിലത്തേക്ക് ചാടി. അവിടെ അപ്പോഴും മലർന്നു കിടന്നിരുന്ന വിലക്ഷണരൂപിയായ വേതാളത്തിനെ പിടിച്ചു നേൽപ്പിച്ച് നേരെ നിർത്തിക്കൊണ്ട് ചോദിച്ചു.
നീ ആരെ? എന്തിനീ വൃക്ഷക്കൊമ്പിൽ തൂങ്ങിക്കിടന്നു? തൽക്ഷണം അറിയിക്കുക.
രാജാവിൻ്റെ അധികാരസ്വരത്തിലുള്ള ഈ ആജ്ഞ കേട്ടിട്ടും ലേശവും ഭയപ്പെടാതെ ആ പ്രാകൃത രൂപം ഉച്ചത്തിൽ ചിരിക്കുകയാണ് ചെയ്തത്. രാജാവിന് അവൻ്റെ പെരുമാറ്റം ഏറ്റവും വിചിത്രമായി തോന്നി. അദ്ദേഹം തൻ്റെ ചോദ്യം ആവർത്തിച്ചു. അതിനുത്തരമായി ഒരക്ഷരവും പറയാതെ വേതാളം വീണ്ടും മരക്കൊമ്പിൽ കയറി തലകീഴായി തൂങ്ങിക്കിടക്കുകയാണ് ചെയ്തത്. ഉടൻ രാജാവ് വൃക്ഷത്തിന്മേൽ ചാടിക്കയറി അവനെ ഊറ്റമായി ബന്ധിച്ചു നിലത്തു നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ദുഷ്ടപിശാചേ, നീ ഇനി എന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുകയേ വേണ്ട. നീ ആരാണെന്ന് ഉടൻ അറിയിച്ചുകൊള്ളുക.
ഈ ഉഗ്രസ്വരത്തിലുള്ള ആജ്ഞ കേട്ടിട്ടും ആ ഭീകരരൂപം മൗനം അവലംബിച്ച് നിലകൊണ്ടതേയുള്ളൂ. അതോടുകൂടി സന്യാസി നിർദ്ദേശിച്ച വേതാളം അവൻ തന്നെയെന്ന് രാജാവിന് പൂർണ്ണ ബോധ്യമായി. തൽക്ഷണം അദ്ദേഹം അവനെ തൻ്റെ ഉത്തരീയം കൊണ്ട് വരിഞ്ഞുകെട്ടി തോളിലാക്കിക്കൊണ്ട് അവിടെ നിന്ന് സന്യാസി ഇരുന്നിരുന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി നടകൊണ്ടു. സ്വൽപ്പദൂരം പോയി കഴിഞ്ഞപ്പോൾ അതുവരെ മൂകഭാവത്തിലിരുന്നിരുന്ന വേതാളം പറഞ്ഞു.
ഇനിയെങ്കിലും അങ്ങ് ആരെന്ന് ദയവായി എന്നെ അറിയിക്കണേ. സാധാരണ ജനങ്ങൾക്കാർക്കും സാധിക്കാത്തൊരു കൃത്യമാണ് അങ്ങിപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്.
ഞാനാണ് വിക്രമാദിത്യ ചക്രവർത്തി. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ ദിവ്യശക്തിയുള്ള ഒരു സന്യാസിയുടെ അടുക്കിലേക്ക് കൊണ്ടുപോവുകയാണ്.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങ് എന്നെ ബന്ധനവിമുക്തനാക്കിയാലും അങ്ങ് വഴിമധ്യേ എന്നോട് ഒരു വാക്കുപോലും ഉച്ചരിക്കയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യണം. അങ്ങ് പ്രതിജ്ഞ ലംഘിച്ചാൽ ഞാൻ തിരിച്ചു പോരും. ഇതായിരിക്കട്ടെ നാം തമ്മിലുള്ള വ്യവസ്ഥ. എന്തു പറയുന്നു?
ചക്രവർത്തി പ്രസ്തുത വ്യവസ്ഥ സ്വീകരിച്ചു. അതനുസരിച്ച് വേതാളത്തെ ബന്ധനവിമുക്തനാക്കുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം അവനെ തോളിൽ നിന്നിറക്കിയില്ല. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം വേതാളം പറഞ്ഞു.
അല്ലയോ രാജാവേ, ജ്ഞാനികളും കാര്യകാര്യ വിവേചന ശക്തിയുള്ളവരും അനുഗ്രഹീതരാണ്. അവരുടെ ദിവസങ്ങൾ പ്രശാന്തമായി മുന്നോട്ട് നീങ്ങും. ശാസ്ത്രങ്ങളും പുരാണങ്ങളും അവർക്കനന്തവും അമൂല്യവുമായ അനുഭൂതികൾ സദാ അരുളിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് പാമരന്മാരും കാര്യകാര്യ വിവേചനശേഷി ഇല്ലാത്തവരുമാകട്ടെ അഭിശപ്തരത്രേ. അവരുടെ ജീവിതം നരകത്തിനു തുല്യമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സുദീർഘമായ യാത്ര സദ്ഭാഷണം കൊണ്ട് സമ്പന്നമാക്കാം. അതിലേക്ക് പര്യാപ്തമായ ഒരു കഥ ഞാനിപ്പോൾ കഥനം ചെയ്യുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിച്ച് കേട്ടാലും. അതനുസരിച്ച് വിക്രമാദിത്യൻ്റെ തോളിലിരുന്നു കൊണ്ട് വേതാളം കഥ പറയുവാൻ ആരംഭിച്ചു.
വിക്രമാദിത്യനും വേതാളവും ഭാരതത്തിലെ ജനങ്ങളെ നൂറ്റാണ്ടുകളായി ഭ്രമിപ്പിക്കുന്ന വിക്രമാദിത്യ കഥകളിലെ വേതാളവും വിക്രമാദിത്യനും തമ്മിലുള്ള കഥ പറച്ചിലും മറുപടിയും ആരംഭിക്കുകയായി. വിക്രമാദിത്യ മഹാരാജാവ് ജ്ഞാനിയാണ്. വേതാളം പറയുന്ന കഥകൾക്ക് സൂക്ഷ്മമായ മറുപടിയിലൂടെ വേതാളത്തിനെ തിരിച്ചയക്കാൻ വിക്രമാദിത്യന് സാധിക്കുന്നു. പക്ഷേ വേതാളം പറയുന്ന കഥകൾക്ക് ഇന്നും ജനപ്രീതി കൂടുതലാണ്. ഭാരതത്തിലെ ജനങ്ങൾ കേട്ടാലും കേട്ടാലും മതിവരാത്ത വിക്രമാദിത്യ കഥകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. നമസ്തേ.